ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഷോപ്പിൻ്റെ സൈഡിലൊരു ഇതുപോലെ ഒരു സൈഡിൽ ചെയ്തിരുന്ന വർക്കായിരുന്നു. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഷോപ്പിൻ്റെ അവിടെ തന്നെ ഉള്ളിലൊരു ബുക്കൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ പൈപ്പും 1.5 മുക്കാൽ പൈപ്പാണ്. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് വേണം സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പോൾ രണ്ട് കളറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, റെഡും ബ്ലാക്കും ചെയ്തിട്ടുള്ളതായിരുന്നു. ഇനി നമുക്കിത് മൊത്തം കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുത്ത് നമ്മുടെ അവിടുത്തെ ആവശ്യത്തിനുള്ള ലെങ്ത്തും കൂടെ ആക്കിയിട്ട് ജോയിൻ്റ് അടിക്കുകയാണ്. ഒറ്റ പീസിൽ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതിൻ്റെ അളവെടുത്തിട്ട് കട്ട് ചെയ്യുകയാണ്. ഇത് ഷോപ്പിൻ്റെയൊക്കെ ഓരോ ആവശ്യത്തിനനുസരിച്ച് ചെറിയ രീതിയിൽ മാറ്റം വരുത്തുന്നതാണ്. അപ്പോൾ മെറ്റീരിയൽ വേസ്റ്റാക്കാതെ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു ഫ്രെയിം ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് അടുത്ത ഫ്രെയിമും കൂടെ സെറ്റാക്കിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡിൽ കുറച്ച് ഹൈറ്റ് നമ്മൾ അധികം കൊടുത്തിട്ടുണ്ട്. അത് ബുക്കുകളൊക്കെ ചാരി വെക്കാൻ വേണ്ടിയിട്ടാണ് ഒറ്റ സൈഡിലേക്ക് മാത്രം ഹൈറ്റ് അധികം കൊടുക്കുന്നത്. അതുപോലെ ഉള്ളിൽ വരുന്ന തട്ടുകൾക്ക് കണക്കായിട്ട് ഇതുപോലെ പൈപ്പ് വെച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 4 തട്ട് ഉപയോഗിക്കാൻ പറ്റും, ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പുതിയ പൈപ്പ് വെച്ച് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ നമുക്ക് വർക്കിന് ടൈം കൂടുതലെടുക്കും. കാരണം എല്ലാം കട്ട് ചെയ്തെടുത്ത് ഫിറ്റ് ചെയ്തെടുത്ത് തന്നെ കട്ട് ചെയ്തെടുത്ത് അത് വീണ്ടും ഗ്രൈൻഡ് ചെയ്തൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ടൈം അധികം വരുന്നുണ്ട്. അപ്പം നമുക്ക് മെറ്റീരിയൽ വേസ്റ്റ് പരമാവധി ഒഴിവാക്കാം. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് ഇതുപോലെ തന്നെ വെച്ച് വെൽഡ് ചെയ്യാണ്. വർക്കിൻ്റെ ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോകളൊന്നും വിചാരിച്ച പോലെ ഇടാൻ പറ്റാത്തത്. അപ്പോൾ 4 സൈഡിൽ ഇതുപോലെ കൊടുത്തിട്ട് ഈ ഫ്രെയിം എടുത്ത് നേരെ മുകളിലോട്ട് വെക്കുകയാണ്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി കഴിഞ്ഞൊന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്ന സ്ഥലം ചെറിയ ലെവൽ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻ്റർലോക്കൊക്കെ വെച്ചെടുത്താണ്, അവിടെ വെച്ച് നോക്കിയിട്ട് വലിയ കാര്യമില്ല. ഒന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അല്ല ചിലപ്പോൾ അവിടെ കൊള്ളാൻ സാധ്യത കുറവാണ് നിലത്ത്. നമ്മളിതിൻ്റെ ബാക്കിയുള്ളതും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വെൽഡിങ് ഗ്രൈൻഡിങ് ഒക്കെ ബാക്കിയുണ്ട്. നല്ല രീതിയിൽ വെൽഡിങ് വരുന്നുണ്ട് ഇതിന്. ഇതിൻ്റെ സെൻറ്ററിലും കൂടെ നമ്മൾ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ബുക്കുകളൊക്കെ വെക്കാനാണ് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്ത് ടോപ്പിൽ എന്തെങ്കിലും ബോർഡ് ഇടാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ പൈപ്പ് ബാലൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു മാറ്റം വരുത്തി. അതിൻ്റെ ടോപ്പിലൊരു 2 പീസും കൂടെ എക്സ്ട്രാ ഇട്ട് കൊടുത്തു. അപ്പോൾ ബുക്കൊക്കെ നേരെ മുകളിൽ തന്നെ എടുത്ത് വെക്കാൻ പറ്റും. ആദ്യം പ്ലാൻ ചെയ്തത് ഷീറ്റ് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മെറ്റീരിയൽ ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ഇത്രയും മാറ്റം വരുത്തിയത്. അപ്പോൾ എല്ലാ തട്ടിനും കിട്ടുമെങ്കിൽ അത് തന്നെ ജോയിൻ്റ് അടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒന്ന് രണ്ട് സൈഡിലൊക്കെ ടേബിളുകൾ കാര്യങ്ങളൊക്കെ നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ജോയിൻ്റ് അടിച്ച് തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് സെൻറ്ററിൽ പീസ് കൊടുത്തത്. അപ്പോൾ പരമാവധി ജോയിൻറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ തട്ടിൻ്റെ സെൻറ്ററിലൊരു പീസ് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമുക്ക് ജോയിൻ്റ് അടിക്കേണ്ട പണി കുറവാണ്. പിന്നെ കുറച്ചും കൂടെ ബലവും കിട്ടും. അപ്പോൾ അതുപോലെ ടോപ്പിൽ ബുക്കൊന്ന് ചാരി വെക്കാൻ വേണ്ടി 2 പൈപ്പ് അടുപ്പിച്ച് വെച്ചിട്ടൊരു പൈപ്പ് വേറെയും കൊടുത്തിട്ടുണ്ട്. ഈ ചൂടിന് വർക്ക് ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് വെൽഡിങ്ങിൻ്റെ ചൂടും നമ്മൾ പഴയ പൈപ്പൊക്കെയാണ് ഇത് കട്ട് ചെയ്ത് എടുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളും കണ്ണിലേക്ക് പൊടിയൊക്കെ നല്ല രീതിയിൽ തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടൈമിൽ വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് ഷീറ്റിട്ടതിൻ്റെ അടിയിലാണെങ്കിലും നല്ല ചൂടുണ്ട്. സൈഡിൽ നിന്നുള്ള വെയിൽ കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം നല്ല വർക്ക് തീരുമ്പോഴത്തേനും വൈകുന്നേരം ആയിട്ടുണ്ട് രാവിലെ വന്നിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഗ്രൈൻഡിങ് കാര്യങ്ങളുണ്ട്. ഒന്ന് മൊത്തം ഒന്ന് ഗ്രേ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രേ അല്ല, ബ്ലാക്ക് പെയിൻറ്റ് തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ റെഡ് വരുന്ന ഭാഗം മൊത്തം പെയിൻ്റ് അടിച്ച് മൊത്തം നമ്മൾ ബ്ലാക്ക് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ട് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ പെയിൻറ്റിങ് തുടങ്ങിയിട്ടുണ്ട്. മൊത്തം ബ്ലാക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കുകയാണ്. ഉള്ളിൽ വരുന്നത് ഫാബ്രിക്കേഷനും കാര്യങ്ങളൊക്കെ വൈറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതിനൊരു ബ്ലാക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.